നമസ്കാരം, ഞാൻ Najeeb vaduthala. നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ചിക്കൻ മധുഹൂത്താണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. എനിക്ക് വീഡിയോയിലേക്ക് പോവാം. വാ. നമ്മൾ ആദ്യം തന്നെ മധുഹൂത്തിന്റെ മസാല റെഡിയാക്കാൻ വേണ്ടി ഐറ്റംസ് എടുക്കുവാണ്. ഒരു ടേബിൾ സ്പൂൺ മല്ലി, പച്ചമല്ലിയാണേ. ഒരു ടീസ്പൂൺ ഏലക്ക, ഒരു ടീസ്പൂൺ നല്ല ജീരകം, അതായത് ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ പട്ട, രണ്ട് ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ ഗ്രാമ്പു. അങ്ങനെ നമ്മൾ മധുഹൂത്തിന്റെ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എൺപത് ശതമാനം പൊടിഞ്ഞാൽ മതി. ഒരു ചെറിയ തരി ഉണ്ടാവണം കേട്ടോ. നന്നായിട്ട് ഭസ്മം പോലെ പൊടിയരുത് കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ രണ്ട് ഫുൾ കോഴിയുടെ മധുഹൂത്താണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചിട്ട് വരാം. ഒരു കോഴിക്ക് മൂന്ന് സവാള വെച്ചാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമുക്കത് ഓംലേറ്റിന് അരിയുന്ന പോലെ അരിഞ്ഞെടുക്കാവേ. വലിയ സവാള ആണെങ്കിൽ ഒരു കോഴിക്ക് രണ്ട് സവാള എടുത്താൽ മതി. ഇത് കൊച്ചു സവാളയാണ്, അതുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം എടുത്തേക്കുന്നത്. നമ്മുടെ വീഡിയോസുകളിൽ പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട് കത്തിയെ പറ്റി, ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചത്, ഇത് പണിയിച്ചെടുക്കുന്നതാണോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. ഇത് നമ്മൾ പോളിഗാർഡിൻ്റെ കത്തിയാണ് വാങ്ങിച്ചേക്കുന്നത്. നമ്മൾ അതാണിപ്പോൾ യൂസ് ചെയ്യുന്നത്. പോളിഗാർഡിൻ്റെ പുതിയ കത്തി വാങ്ങിച്ചിട്ട് സാൻഡ് പേപ്പറിൽ നന്നായിട്ട് തേച്ച് ഒന്ന് നൈസപ്പനാക്കി എടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മൂർച്ചയുണ്ടാവും. ഇനി നമുക്ക് മധുഹൂത്തിന്റെ പാചകത്തിലേക്ക് പോവാം. നമ്മൾ കുക്കർ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തീ കൊടുക്കുവാണേ. മധുഹൂത്ത് കേരളത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ. കാരണം നമ്മുടെ ടേസ്റ്റും അവിടുത്തെ ടേസ്റ്റും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം ഉണ്ടാവുമേ. നമ്മുടെ കുക്കർ ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മ ഇനി അതിലേക്ക് സവാള ഇടുവാണ്. എന്നപ്പേ വാ അളക്ക്. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും ഏലക്ക, ഗ്രാമ്പു, കറുവാപ്പട്ട, ഒരു രണ്ട് ബേ ലീഫും കൂടി ഉണ്ട് കേട്ടോ, അതുകൂടി ഇടുവാണ് ഇതിലേക്ക്.
സവോള ഒരു ചെറിയ ബ്രൗൺ ആകുമ്പോഴാണ് നമ്മൾ അടുത്ത ഐറ്റംസ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ സവോള ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ട്. നമ്മ ഇനി അതിലേക്ക് രണ്ട് ക്യാപ്സിക്കവും നാല് തക്കാളിയും കൂടി ചേർക്കുവാണേ അരിഞ്ഞത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ടൊമാറ്റോ പേസ്റ്റാണ് ചേർക്കുന്നത്. സോസും പേസ്റ്റും രണ്ടും രണ്ടാണ്. സോസിന് മധുരിപ്പാണ്, അതല്ല ചേർക്കേണ്ടത്. ടൊമാറ്റോയുടെ പേസ്റ്റാണ്. ഈ പേസ്റ്റ് നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിൽ മേടി വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പിന്നെ അത് കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ കുറച്ച് തക്കാളി പുഴുങ്ങിയിട്ട് ജ്യൂസാക്കിയിട്ട് അതിലേക്ക് കാശ്മീരി ചില്ലി ആഡ് ചെയ്തിട്ട് ചേർത്താലും മതി. അപ്പോൾ നമ്മൾ രണ്ട് ഒരു നാല് ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റാണ് ചേർക്കുന്നത് കേട്ടോ. റൈസിന് ഒരു കളറും ഒരു ഫ്ലേവറൊക്കെ കിട്ടും ഇതിടുമ്പോൾ. ഇനി കഴുകി ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന കോഴി, അതായത് ഒരു കോഴി രണ്ടായിട്ട് കഷ്ണിച്ചാണ് കേട്ടോ ഇടുവാണേ. നീളത്തിൽ പൊളന്നതാണ് കേട്ടോ ഇത്. ആ നമ്മുടെ ചിക്കൻ ഒന്ന് നന്നായിട്ട് വലിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. ഒരു പാത്രം അരിക്ക് ഒന്നര പാത്രം വെള്ളം വെച്ച് വെള്ളം ഒഴിക്കുവാണേ. നമ്മൾ രണ്ട് കിലോ അരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അര കിലോ അരിക്ക് ഒരു ഉണക്ക നാരങ്ങ വെച്ച് നാല് ഉണക്ക നാരങ്ങ, നാല് മാഗി ക്യൂബ്, അര കിലോത്തിന് രണ്ട് പച്ചമുളക് വെച്ച് ഒരു എട്ട് പച്ചമുളക്. പിന്നെ മല്ലിച്ചീര ചേർക്കാറില്ല, അപ്പോൾ നമ്മൾ കുറച്ച് മല്ലിച്ചീര കൂടി മല്ലിയില കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിളപ്പിക്കാം. നമ്മളതിലേക്ക് ആവശ്യത്തിന് കല്ലുപ്പ് കൂടി ഇട്ട് കൊടുക്കുവാണ്. വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മധുഹൂത്ത് മസാല ഇടാം.
ഒരു രണ്ട് ടേബിൾ സ്പൂൺ madhooth മസാല. ഇനി അതിലേക്ക് നമ്മൾ അരി കൂടി ചേർക്കുവാണ്. കഴുകി വാരി വച്ചിരിക്കുന്ന വൈറ്റ് സെല്ലയാണ് കേട്ടോ, ബസ്മതി റൈസ്. നമ്മളൊരു ഇരുപത് മിനിറ്റ് കുതിർത്തിട്ടാണ് ഇതെടുത്തേക്കുന്നത്. അങ്ങനെ നമ്മളൊന്ന് ഇളക്കി ഉപ്പെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്ത് നമുക്കിനി കുക്കറിൻ്റെ മൂടി ഇടാം. അങ്ങനെ നമ്മുടെ കുക്കറിൻ്റെ മൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു മീഡിയം തീയിൽ ഒരു വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നു കഴിയുമ്പോൾ ടെൻഷനൊന്നും അടിക്കണ്ട. ഇത് വളരെ ഈസി ആയിട്ടും പെട്ടെന്ന് ഉണ്ടാക്കുന്നൊരു സാധനമാണല്ലോ. അപ്പോൾ ഇതുണ്ടാക്കിയാൽ മതി, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കോഴി മധുഹൂത്തിന് കോഴി വാങ്ങിക്കുമ്പോഴേ എന്തിന് കോഴി കറിയായാലും ശരി, മന്തിക്കായാലും മധുഹൂത്തിന് എന്ത് സാധനം കോഴിയുടെ ആയാലും നമ്മൾ ഒരു കാരണവശാലും രണ്ട് കിലോത്തിന് മേളിലേക്ക് കോഴി പോകരുത്. ഇറച്ചി മൂത്ത് പോകാൻ പാടില്ല. മൂത്ത് കഴിഞ്ഞാൽ ആരനായിരിക്കും. നമുക്ക് സോഫ്റ്റ്നെസ് ഉണ്ടാവണമെങ്കിൽ ഇറച്ചി എപ്പോഴും ഒരു ഒന്ന് എണ്ണൂറൊക്കെയാണ് ഏറ്റവും നല്ലത്. ആ ഒന്ന് എണ്ണൂറിനൊക്കെ കോഴി നമ്മൾ എടുത്ത് ഉപയോഗിക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത് കേട്ടോ. അങ്ങനെ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തീ ഓഫ് ചെയ്യുവാണേ. തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ ഈ സാധനം വെയിറ്റ് എടുക്കുവാണ് കേട്ടോ. ഇപ്പോൾ ഒരു മുപ്പത് ശതമാനം ആവി ആയിട്ടുണ്ട്. ബാക്കി ഒരു എഴുപത് ശതമാനം നമ്മൾ അടിച്ച് കളഞ്ഞിട്ടുണ്ട്. ഈ മുപ്പത് ശതമാനത്തെ നമ്മൾ വിസിലിടുവാണ് കേട്ടോ. ഒരുപാട് ആവിയിൽ നിർത്തണ്ട, ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് എടുക്കാം. മധുഹൂത്തിന്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്കൊരു ചട്നി തയ്യാറാക്കിയാലോ. അപ്പോൾ അതിലേക്ക് മല്ലിച്ചീര, അതായത് മല്ലിയില എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു അഞ്ച് പച്ചമുളക്, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, ഒരു സവോള. നമുക്കിതെല്ലാം കൂടി ഒന്ന് ജ്യൂസ് അടിച്ചിട്ട് കൊണ്ടുവരാവേ. ലേശം വിനാഗിരി കൂടി ഒഴിക്കും കേട്ടോ ഇതിൽ. പിന്നെ ആവശ്യത്തിന് ഉപ്പും. അങ്ങനെ നമ്മുടെ മധുഹൂത്ത് റെഡിയാക്കി വെച്ചിട്ട് ഒരു നാൽപ്പത് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് കുക്കറിന് മൂടി തുറക്കാം. ആഹാ, നല്ല സെറ്റായി കിടക്കണം കേട്ടോ.
ഇതൊക്കെ തന്നെ കളറ്.
നല്ല പൊളപ്പനായിട്ട് കിടക്കുകയാണ് കേട്ടോ. നല്ല പെശകം സ്മെല്ലാണ് കേട്ടോ വരുന്നത് നമ്മുടെ മധുഹത്തിന്റെ. ഇനി നമുക്ക് നമ്മുടെ താലയിലേക്ക് പകർത്താവേ. പീസെല്ലാം ഓരോ ക്വാർട്ടർ പീസായിട്ടുണ്ട് കേട്ടോ. ഇറച്ചിയൊക്കെ ദേ എല്ലാം നല്ല പൊട്ട് പോലെ വെന്തിരിക്കുകയാണ്. ആ നമ്മുടെ ചട്നി ഒരു സൈഡിലേക്ക് ഒഴിച്ചു കേട്ടോ ഇച്ചിരിച്ച്.
എല്ലായിടത്തും വെച്ചു.
എന്നാ ചട്നി എങ്ങനെ ഒഴിക്കട്ടെ. ആബിദുണ്ട്, അബിയുണ്ട്, അന്നാപ്പിയും അന്നാപ്പിയുടെ മകനുമുണ്ട്. അബി ഇന്നലെ ഖത്തറിൽ നിന്ന് വന്നേ ഉള്ളൂ കേട്ടാ. നമ്മുടെ അയലോക്കമാണ്, നമ്മുടെ തൊട്ട അയലോക്കമാണ് അബി. അറബി നാട്ടിൽ നിന്ന് മധുഹത്തൊക്കെ കഴിച്ച് വന്നാണ്. എന്നാലും നമ്മുടെ കേരളത്തിൽ വന്നിട്ട് നമ്മൾ ഈ സാധനം കൊടുത്ത് അതിൻ്റെ ഒരു പോരായ്മ ഉണ്ടാവരുതല്ലോ.
സൂപ്പർ സാധനം കേട്ടോ.
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
എടുത്തു, നല്ല ചൂടാണ് കേട്ടോ.
ആ
ഇത് എല്ലാം വിട്ടു പോന്നെയാണ്.
പഴം പോലെ ഇരിക്കുക അല്ലേ?
നല്ല സോഫ്റ്റാണ് ഇത്. പെട്ടെന്ന് ചെയ്തെടുക്കാം, പെട്ടെന്ന് പണിയും കഴിയും ഇതിന്റെ.
അതാ
ഈ ചട്നി ആയിട്ട് ഇങ്ങനെ കുഴച്ചിങ്ങനെ തിന്നണം.
ഏ
നല്ല ചൂടുമുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ട്.
ഇറങ്ങി പോണല്ലേ.
നമ്മുടെ വീഡിയോഗ്രാഫറിന് കഴിക്കാണ്ടേ ആ കൊതി വിടണുണ്ട് കേട്ടാ.
കൊതി വിടുന്നുണ്ടല്ലേ? വായിലെ വെള്ളം ഇങ്ങോട്ട് വീടല്ലേ കേട്ടാ.
നല്ലൊരു മഴയുടെ മൂടും ചൂട്.
അതെ, ക്ലൈമറ്റുമൊക്കെ പറ്റിയ ക്ലൈമറ്റാ.
പക്ഷെ നമ്മൾ ഒരു സവാളയൊക്കെ എടുത്തൊരു കടി,
ഒരു പച്ചമുളക്.
ഒരു പച്ചമുളക് കഴി.
ദേ ചിക്കൻ കഴിക്കട്ടാ.
എങ്ങനെയുണ്ട്?
സൂപ്പർ ടേസ്റ്റ്, ഒന്നും പറയാനില്ല.
അങ്ങനെ നമ്മുടെ ചിക്കൻ മധുഹത്തിന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.